ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Aiboos Mamma channel. ഇന്ന് ഞാൻ നിങ്ങളെല്ലാവരും കൊണ്ടുപോകുന്നത് ഷാർജയിലുള്ള സഫാരി മാളിൽ ഇപ്പോൾ Ramadan Souq തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളൊന്ന് കാണിച്ചു തരാനാട്ടോ. ഇതൊരു ചെറിയ വീഡിയോയാണ്. ജസ്റ്റ് ഇങ്ങനൊരു Ramadan Souq അവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ഉള്ളത് എന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇട്ടേക്കണേ കേട്ടോ. UAE ൽ റമദാൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പം തന്നെ നോമ്പിൻ്റെയൊക്കെ ഒരു ഫീൽ ഇപ്പോഴേ കിട്ടിക്കഴിഞ്ഞു കേട്ടോ. പിന്നെ എനിക്ക് ഇവിടുത്തെ ഈ ഫ്ലാസ്കുകളൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട്, എൻ്റെ കളർ കോമ്പിനേഷനും നല്ല ക്യൂട്ടായിട്ടുള്ള ഫ്ലാസ്കുകൾ. ഇതിലാ ചെറിയ ഗ്ലാസ് കാണുന്നത് കാവ കുടിക്കുന്ന ഗ്ലാസ്സാണ് കേട്ടോ. അതിന് ഫ്ലാസ്കും ആ കാവ കുടിക്കുന്ന ഗ്ലാസും കൂടെയുള്ള സെറ്റാണ്. ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ നല്ലൊരു അറബിക് മ്യൂസിക്കൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും ഈ Ramadan Souqഒക്കെ കാണുമ്പോൾ ഇപ്പോഴേ നമുക്ക് ആ നോമ്പിൻ്റെ ഒരു ഫീൽ ഇപ്പോഴേ കിട്ടി തുടങ്ങി കേട്ടോ.
പിന്നെ ഈ ഭാഗത്ത് ഇങ്ങനെ നമുക്ക് മതിൽമൊക്കെ തൂക്കിയിടാൻ പറ്റിയ വോൾ ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റിയ സംഭവങ്ങളുണ്ട്. പിന്നെ ഈ റംസാൻ്റെ ടൈമിൽ ചിലവരൊക്കെ ഒരു ഡെക്കറേറ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് ലാൻറ്റേൺസൊക്കെ വാങ്ങിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് ഓഫറുകളിലൊക്കെ ഇവിടെ കണ്ടു. ഇത് ചെറിയ ലാൻറ്റേണാണ്. പിന്നെ ഇത് ഈ ഖുറാനൊക്കെ വെക്കുന്ന സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് ഇത് കുറേ ആയി ഞാൻ ഇത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഇതൊരു ഓഫറിന് കണ്ടപ്പോൾ ഞാനിത് വാങ്ങിച്ചു. ഈ കളറല്ല, ഇതിൻ്റെ വേറൊരു കളറാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. കുറച്ചും കൂടി ചെറുതാണ് ഞാൻ വാങ്ങിച്ചത്.
ഇതെടുത്തു. ഇതിന് 13 ദിർഹംസ്. ഇവിടെ ഇനി ഇങ്ങനെയൊക്കെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ അവിടെ.
സ്പ്രേ വാങ്ങാൻ വന്നതാണോ? ഏത് സ്പ്രേയാ വേണ്ടത്?
ഇത് പുകയ്ക്കണതാണ്. നല്ല നല്ല മോഡലുകളുണ്ട് കേട്ടോ. ഇതിൽ പുകയ്ക്കുന്ന ഇത് കിട്ടും, അത് വെച്ചിട്ട്
ഇതിൽ നമുക്ക് വെക്കാനുള്ളൊരു ചാർക്കോൾ വാങ്ങിക്കാൻ കിട്ടും. അത് നമ്മൾ ചാർക്കോൾ കത്തിച്ചിട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഊതിൻ്റെയൊക്കെ പീസുകൾ നമുക്ക് അതും വാങ്ങിക്കാൻ കിട്ടും സെപ്പറേറ്റ്. അത് ആ ചാർക്കോളിൻ്റെ മുകളിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സ്മെല്ലുണ്ടാവും. ഞങ്ങളുടെ കയ്യിലിരിപ്പുണ്ട് ഒരെണ്ണം ഇതിൻ്റെ. പിന്നെ ഇത് കരണ്ടി കുത്തുന്നതാണ്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ തന്നെ ഊതിൻ്റെ അല്ലെങ്കിൽ പല പല ഫ്ലേവറിൻ്റെ കിട്ടും സ്മെല്ലുകളുള്ളത്. അത് ഇട്ട് കഴിഞ്ഞ് കരണ്ടി കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സ്മെല്ലുണ്ടാവും കേട്ടോ. ഇത് മിക്കവരുടെ കയ്യിലുണ്ട് ഇങ്ങനെ. ഇപ്പം റംസാൻ്റെ ടൈമിലൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് മിക്കവരും വാങ്ങിക്കാറുണ്ട് ഇത്. പിന്നെ ഇവിടെ UAE മിക്ക റൂമുകളിലും കിച്ചണും ഒക്കെ നമ്മൾ കുക്ക് ചെയ്യുമ്പോഴൊക്കെ നല്ല സ്മെല്ലുണ്ടാവും. അപ്പോൾ ആ സ്മെല്ലൊക്കെ ഹാളിൽ നിന്നും റൂമിൽ നിന്നൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ ഇതൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഇത് ഇവിടെ ഡേറ്റ്സിൻ്റെ സെക്ഷനാണ് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വളരെ കുട്ടി വ്ളോഗാണ് ഇന്ന് ചെയ്തുവെച്ചത്. ഇവിടുത്തെ Ramadan Souq എങ്ങനെയാണ് എന്നുള്ളതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തത്. നമ്മൾ ഇവിടുന്ന് ആ ഖുറാൻ വെക്കുന്ന ആ ഒരു സ്റ്റാൻഡ് മാത്രമേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ നോമ്പിൻ്റെ സാധനങ്ങളൊക്കെ ഇനി നമ്മൾ നെക്സ്റ്റ് വീക്കാണ് വാങ്ങിക്കാൻ വരുന്നത്. നേരത്തെ വാങ്ങിച്ച് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആ ഒരു സംഭവം മാത്രം നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ചുള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Thanks for watching.